അറക്കൽ മ്യൂസിയം 1511 മുതൽ കണ്ണൂർ ഭരിച്ചു പോന്നിരുന്ന അറക്കൽ രാജവംശത്തിന്റെ ചരിത്രപരമായ കാഴ്ചകളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ മ്യൂസിയം. ഈ രാജകുടുംബം കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമായിരുന്നു. മരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന നാൽക്കെട്ട് എന്ന് വിളിക്കുന്ന അറക്കൽ രാജവംശത്തിന്റെ കൊട്ടാരത്തിലെ ദർബാർ ഹാളാണ് ഇന്ന് മ്യൂസിയമായി മാറ്റിയിരിക്കുന്നത്. അവരുടെ താമസവും ഭരണവും എല്ലാം ഈ നാൽക്കെട്ട് എന്നറിയപ്പെടുന്ന കൊട്ടാരത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രാജവംശത്തിന്റെ കുടുംബ പരമ്പരയെ വിശദീകരിക്കുന്നതോടൊപ്പം അവർ ഉപയോഗിച്ചു പോന്നിരുന്ന വിവിധങ്ങളായ ആയുധങ്ങൾ, വീട്ടുപകരണങ്ങൾ, രാജഭരണത്തിലെ മുദ്രകൾ, വിവിധ രാജ്യങ്ങളുമായി അവർ വാർത്താവിനിമയത്തിനുപയോഗിച്ച ഉപകരണങ്ങൾ, അതുപോലെ കത്തിടപാടുകൾ എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 50 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ജനതയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചകൾ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് അത്ഭുതകരമായിരിക്കും. കണ്ണൂർ ടൗണിൽ നിന്ന് അല്പം മാറി ഐനിക്കര എന്ന പ്രദേശത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.